നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ നടത്തി മാസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോഴും അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. പാക്കിന്റെ പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങളൊന്നും തന്നെ കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും അത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, വീണ്ടും അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നമ്മുടെ നമ്മുടെ രാജ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാക് വിമാനങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തിനാല് വരെ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശനമില്ല. പാകിസ്ഥാൻ വ്യോമപാത അടച്ചത് തുടരുന്നതിന് പിന്നാലെയാണ് ഇന്ത്യയും നടപടി നീട്ടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും വ്യോമാതിർത്തി അടച്ചത്. എന്നാൽ ഈ നടപടി ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ എണ്ണൂറിലധികം വിമാന സർവീസുകളെ ബാധിക്കുമ്പോൾ പാകിസ്ഥാന്റെ വെറും ആറ് ഷെഡ്യൂളുകൾ മാത്രമാണ് പ്രതിസന്ധിയിലാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് നിലവിൽ മലേഷ്യയിലേക്ക് മാത്രമേ ഇന്ത്യൻ വ്യോമപാതയിലൂടെ സർവീസ് നടത്തുന്നുള്ളൂ എന്നതാണ് അതിന്റെ കാരണം. ആറ് മാസമായി ഇരു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തി ആറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെടാൻ കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിൽ പ്രവേശനമില്ലെന്നും ഏപ്രിൽ മുപ്പതിന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് ജൂലൈ ഇരുപത്തിനാല് വരെ എല്ലാ പാകിസ്ഥാൻ വിമാനങ്ങളെയും ഇന്ത്യൻ വ്യോമപാതയിൽ നിന്ന് വിലക്കുകയും ചെയ്തു. ഈ വിലക്ക് പിന്നീടുള്ള മാസങ്ങളിലും നീട്ടുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് പാകിസ്ഥാൻ ആദ്യം അറിയിച്ചത്. പിന്നീട് പാകിസ്ഥാനും നിയന്ത്രണം നീട്ടി. നിലവിൽ ഓരോ ആഴ്ചയിലും ഇന്ത്യൻ വിമാന കമ്പനികളുടെ എണ്ണൂറ് സർവീസുകൾക്ക് യാത്രാ സമയം കൂടുതൽ എടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇരു രാജ്യങ്ങളുടെയും വ്യോമ മേഖല മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വിലക്കില്ല. പാക് വ്യോമ മേഖല അടച്ചതിനാൽ ഉത്തരേന്ത്യൻ വിമാനങ്ങളിൽ നിന്നുള്ള സർവീസുകൾ ദൂരം കൂടുതൽ ബദൽ ബദൽ റൂട്ടുകളാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് പാകിസ്ഥാൻ ആദ്യമായി വ്യോമപാത അടച്ചത്. തുടക്കത്തിൽ ഒരു മാസത്തേക്കായിരുന്നു ഈ വിലക്ക്. ഇതിന് മറുപടിയായി ഇന്ത്യയും ഏപ്രിൽ മുപ്പതിന് പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് വ്യോമപാത അടയ്ക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിനു ശേഷമാണ് വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി വ്യോമപാത അടയ്ക്കാൻ തീരുമാനിച്ചത്. സിംഗപ്പൂർ, തായ്ലാന്റ്, മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് നേരിട്ട് പറക്കാൻ പാക് എയർലൈൻസ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമപാതയാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ വ്യോമപാതയിൽ വിലക്കേർപ്പെടുത്തിയാൽ ഈ വിമാനങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഇസ്ലാമാബാദിൽ നിന്നോ ലാഹോറിൽ നിന്നോ കോലാലംപൂരിലേക്ക് പറക്കേണ്ട വിമാനങ്ങൾ ചൈനീസ് വ്യോമപാതയിലൂടെ മൂന്ന് മണിക്കൂറോളം ചുറ്റിപ്പറക്കണം. ഇതിനോടകം സാമ്പത്തിക പ്രതിസന്ധിയിലായ പാക് വിമാന കമ്പനിയുടെ ബാധ്യത വർദ്ധിപ്പിക്കാൻ തീരുമാനമിടയാക്കും. ടിക്കറ്റ് ചാർജ് വർദ്ധിക്കുന്നതോടെ യാത്രക്കാർ മറ്റ് വിമാന സർവീസുകളെ ആശ്രയിക്കാനും ഇടയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും സമാന രീതിയിൽ വിലക്കേർപ്പെടുത്തിയതോടെ ശ്രീലങ്കൻ വ്യോമപാതയിലൂടെയാണ് പാക് വിമാനങ്ങൾ പറന്നതെന്നും റിപ്പോർട്ടുകൾ തുടരുന്നു.
പാക് വ്യോമപാത ഒഴിവാക്കി ബദൽ റൂട്ടുകളിലൂടെ പറക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ആലോചനകൾ തുടരുകയാണ്. ഏത് രീതിയിൽ ഇന്ത്യൻ വിമാന കമ്പനികളെ ബാധിക്കുമെന്നും എത്ര കാലം നീണ്ടു നിൽക്കുമെന്നും സർക്കാർ വിലയിരുത്തുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനാണ് ആദ്യം വ്യോമപാത അടയ്ക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഒരു മാസത്തേക്കായിരുന്നു നിരോധനം. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യയും സമാന തീരുമാനം കൈക്കൊണ്ടിരുന്നു. പിന്നാലെ ഓരോ മാസവും നിരോധനം നീട്ടിക്കൊണ്ട് ഇരു രാജ്യങ്ങളും ഉത്തരവുകൾ ഇറക്കിയിരുന്നു. ഇരു രാജ്യങ്ങളുടെയും വിമാനങ്ങൾക്ക് മാത്രമാണ് നിരോധനം ബാധകമായുള്ളത്. മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഇരു രാജ്യങ്ങളുടെയും വ്യോമപാത ഉപയോഗിക്കാൻ തടസ്സമില്ല. ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് വ്യോമപാതയിലെ നിരോധനമുള്ളത്. ഇരു രാജ്യങ്ങളുടെയും മുൻ നിരോധന കാലയളവ് ഇന്ന് അവസാനിക്കാനിരിക്കുകയാണ്. ഇതോടെയാണ് നിരോധനം നീട്ടി ഉത്തരവിറങ്ങിയത്. പാകിസ്ഥാന്റെ വ്യോമപാത അടച്ചത് എണ്ണൂറോളം ഇന്ത്യൻ വിമാനങ്ങളെയാണ് ബാധിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യ, യൂറോപ്പ്, യു കെ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലേക്ക് പോകേണ്ട വിമാനങ്ങൾക്ക് ഇപ്പോൾ വളരെ ദൂരം സഞ്ചരിക്കേണ്ടി വരികയാണ്. ഇത് വിമാനങ്ങളുടെ പ്രവർത്തനത്തെയും മെയിന്റനൻസിനെയും അടക്കം ബാധിക്കുന്നുണ്ട്. പല എയർലൈൻസ് കമ്പനികളുടെയും ചിലവുകൾ വർദ്ധിക്കാനും കാരണമായിട്ടുണ്ട്. Air India, Akasa Air, Spice Jet എന്നിങ്ങനെ നിരവധി കമ്പനികൾ ഈ റൂട്ടിൽ നിരന്തരം സർവീസുകൾ നടത്തുന്നവരാണ്. പാകിസ്ഥാൻ വിമാന കമ്പനികൾക്ക് എന്നാൽ ഇന്ത്യൻ വ്യോമപാത അടച്ചത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടില്ല. അന്താരാഷ്ട്ര സർവീസുകൾ കുറവാണ് എന്നതാണ് ഇതിന് കാരണം. ആഴ്ചയിൽ ആറ് വിമാനങ്ങൾ മാത്രമാണ് ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കുന്നത് എന്നതിനാൽ ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നാണ് വിവരങ്ങൾ. നേരത്തെയും പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാത അടച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അത്. അന്ന് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. ഇന്ധന ചിലവിൽ വന്ന വർധനവും മറ്റു കാരണമായിരുന്നു ഇത്രയും നഷ്ടം സംഭവിച്ചത്. എയർ ഇന്ത്യയാണ് അന്നത്തെ വിമാനപാത നിരോധനം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഏതായാലും നിലവിലെ ഘട്ടത്തിലും വീണ്ടും സുരക്ഷിതമായിട്ട് ഇത്തരത്തിലൊരു സർവീസ് നടത്താനായിട്ട് രണ്ട് വ്യോമപാതകളും തയ്യാറല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു തരത്തിലും ഒരു ശതമാനം പോലും സുരക്ഷിതമല്ല നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ നമ്മുടെ യാത്രക്കാരെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോട്ട് വരുന്ന യാത്രക്കാരെ വഹിച്ചുകൊണ്ടുള്ള ഒരു യാത്ര പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ നടത്തുന്നത്. കാരണം അത്രയേറെ വീണ്ടും പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്തിട്ടുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ചിലതൊക്കെ തന്നെ വീണ്ടും പുനർനിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. അതിനർത്ഥം തങ്ങളിവിടെ ഒന്നും അവസാനിക്കുന്നില്ല, ഇതേ ഭീകരവാദം തന്നെ ഞങ്ങൾ തുടർന്നുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നു ഭാവിയിൽ. അത് തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളടക്കം തന്നെ ഇന്ത്യ പാക് പോരാട്ടം ക്രിക്കറ്റ് കളി നടന്നപ്പോഴൊക്കെ തന്നെ പാക് താരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും കഴിഞ്ഞിട്ടും ആ ഒരു വീറും വാശി അല്ലെങ്കിൽ ഇന്ത്യയോടുള്ള ആ ഒരു വിരോധം ആ കളിക്കാരിൽ പോലും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കളിക്കിടെ ഒരു ബാറ്റ്മാൻ അതിനിടയിൽ ചെയ്തത് ബാറ്റ് ഉപയോഗിച്ചുകൊണ്ട് വെടിവെക്കുന്ന രീതിയിൽ അത്തരത്തിലൊരു ആംഗ്യം കാണിച്ചത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു.
അത് തന്നെയാണ് അവരുടെ രാജ്യത്തുള്ള ആളുകൾ എന്താണോ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ മനോഭാവത്തിലും കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ഗ്രൗണ്ടിലുണ്ടായിരുന്ന മറ്റൊരു കളിക്കാരൻ ചെയ്തതും എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഒരു വിമാനം ഉയർന്നു പൊങ്ങുന്നു, അത് താഴേക്ക് വീഴുന്നു, ആ ഒരു രീതിയിലായിരുന്നു കൈയിന്റെ ഒരു ആംഗ്യം കാണിച്ചത്. അതിനർത്ഥം നമ്മുടെ ചില വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് ചില ആളുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. അതായത് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ പാകിസ്ഥാൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു തരത്തിലും വീണ്ടും നമുക്ക് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങൾ ഇത്തരത്തിൽ വ്യോമപാത ഉപയോഗിക്കുക അല്ലെങ്കിൽ വല്ല ചരക്ക് നീക്കം ഇതൊന്നും തന്നെ ഇനിയും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ പറയുന്ന പ്രവൃത്തികളെല്ലാം തന്നെ. കാരണം വീണ്ടും അത്തരത്തിലൊരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഇത്തരത്തിൽ വ്യോമപാത അടച്ചിടൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു തരത്തിലും നിലവിലെ സാഹചര്യത്തിലും അത്തരത്തിൽ വ്യോമപാത ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല.